നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ 1600 രൂപയുടെ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും 5 മാസത്തെ 8000 രൂപ കുടിശ്ശിക തന്നെയാണ്. 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി ലഭിക്കാനുള്ളത്. 5 മാസത്തെ കുടിശ്ശിക, അതായത് 8000 രൂപയാണ് ഓരോ വ്യക്തിക്കും സർക്കാർ നൽകാനുള്ളത്. ഇത് ഒരുമിച്ച് നൽകുന്ന ഒരു രീതി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇനി വിതരണം ചെയ്യുന്നത് ഓരോ മാസങ്ങളിലും മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക നൽകുന്ന ഒരു രീതിയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 1600 രൂപ വീതം എല്ലാ മാസങ്ങളിലും ഇനി എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. വാർഷിക മസ്റ്ററിംഗ് 2024-ലെ മസ്റ്ററിംഗ് ആരംഭിക്കാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായി 2023-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ഈ മാസം 20-നുള്ളിൽ അക്ഷയ സെന്റർ മുഖേന നിങ്ങൾക്കത് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.